മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ആളൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. പൊരുന്നംകുന്നിൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ ചടങ്ങിൽ വാർഡ് അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ രതി സുരേഷാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപന ചടങ്ങിൽ ആളൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജിയേഷ് ഗോപി, ആശാ വർക്കർമാരായ മോളി കുര്യൻ, മിനി ജോണി, ഹരിതകർമ്മസേന അംഗം മിനി ഷാജി, അങ്കണവാടി വർക്കർ ശോഭന, തൊഴിലുറപ്പ് മേറ്റ് മഞ്ജു എന്നിവർ സംസാരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
വീട്ടിലോ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി പോകുന്ന സ്ഥലത്തും ഇത് ഡിസ്പോസ് ചെയ്യാനുള്ള ഇതുകളൊക്കെ ഉണ്ടാവും. അതിലേക്ക് മാത്രം, റോട്ടിലേക്കോ അല്ലെങ്കിൽ ജലാശയങ്ങളിലേക്കോ ഒന്നും ആയിട്ട് പോവാണ്. നമ്മളുടെ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് നമ്മുടെ കേരളത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ആളൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് പൊരുന്നക്കുന്നിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇവിടെ പ്രഖ്യാപനം നടത്തുന്നു.
കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആദ്യം വരുന്ന വെള്ളത്തിനെ ഈ തോടുകളിൽ വന്ന് ഈ പ്ലാസ്റ്റിക് കുപ്പികൾ കണ്ടമാനം വന്ന് അട അടഞ്ഞിട്ട് പല തോടുകളും പാടങ്ങളും പാടശേഖരങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അടുത്ത തലമുറ അടുത്ത തലമുറ എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ എന്നേലും എത്ര തലമുറകൾ മുന്നുള്ളവരുണ്ട്.